Ellarum chollannu, ellarum chollannu.
എന്ത് ചൂടല്ലേ, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്. ചേട്ടാ സർവത്തുണ്ടാ? ചേച്ചി എന്തേ?
ചേച്ചിയുടെ കയ്യിലെ തനിക്ക് സർവത്തിറങ്ങും.
അല്ല, ഞാൻ ആ അർത്ഥത്തിൽ ചോദിച്ചതല്ല, ഞാൻ വരുമ്പോൾ ചേച്ചിനെ കാണാറേ, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ,
ചെറിയ തണുപ്പ് മതിട്ടാ.
സർവത്തില്ല, ഒരു ജീരസോട അങ്ങോട്ട് എടുക്കട്ടെ, അത് എടുക്കട്ടെ.
ആ മതി, കുഴപ്പമില്ല, ഭയങ്കര ചൂട്. താ. സഖാവ് കൂടി ഉണ്ടായിരുന്നാ? സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ രണ്ട് കൈയും കൂപ്പി തൊഴണം. ഈ നട്ടപ്പുറ വെയിലത്തൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ പകലന്തിയോളം പണിയെടുക്കണ എങ്ങനെ ചങ്ങാതി? സമ്മതിച്ചിരിക്കണ ഞാൻ നിങ്ങളെയൊക്കെ.
അതിനിപ്പോൾ ആര് പണിയെടുക്കണു? ഈ നട്ടപ്പുറ വലുത് പണിയെടുക്കാൻ ഞങ്ങൾക്ക് എന്താ പ്രാന്താ?
അപ്പോൾ വീട്ടിലൊക്കെ
അതൊക്കെ ഞങ്ങൾ നടന്നു പോകും, ഇല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയെടുക്കും.
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല, വീട്ടിലൊക്കെ എങ്ങനെ നടക്കുന്നോ പറഞ്ഞ.
എടോ, അതിനല്ലേ നോക്കൂലി എന്നുള്ള ഇടപാടുണ്ടാക്കി വെച്ചേക്കണേ. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കയറ്റി ഇറക്കും, നമ്മളവിടെ പോയി നിൽക്കും. നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നോക്കൂലി എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കാശ് പോക്കറ്റ് കയറും. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞങ്ങളുടെ ഇടപാടതല്ലേ.
അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ സഖാവേ? അന്യൻ്റെ പണം അധ്വാനിക്കാതെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചു പറിയുന്നല്ലേ പറയാ അതിനെ.
താൻ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഇതിലൊന്നും ഒരു തെറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഞങ്ങളോട് പറഞ്ഞേക്കണത്. പിന്നെ കാശുള്ളവൻ്റെ പോക്കറ്റ് കിടക്കണ കാശ് എടുത്തിട്ട് ഞങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുക്കും, അവരും സന്തോഷമായിട്ട് ജീവിക്കട്ടോ.
അത് തന്നെയല്ലേ പണ്ട് കായംകുളം കൊച്ചുണ്ണിയും ചെയ്തിരുന്നത് നാട്ടുകാർ പറയണത്.
കായംകുളം കൊച്ചുണ്ണി തൊട്ട് കളിക്കൊന്നും വേണ്ട. പുള്ളിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് സഖാവ്, അതറിയാമോ?
കായംകുളം കൊച്ചുണ്ണി മാത്രമല്ല, പണ്ട് നിങ്ങളും അതൊക്കെ തന്നെയാണ് ചെയ്തത്. കൃഷിക്കാരുടെ ഭൂമിയെല്ലാം അധികാരം ഉപയോഗിച്ച് പിടിച്ചെടുത്തിട്ട് അത് പാവങ്ങൾക്ക് വെറുതെ നൽകി. എന്നിട്ട് എന്തായി? ആ പാവങ്ങളൊക്കെ ഇപ്പോൾ കുത്തുവാളെടുത്തില്ലേ?
അത് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. കുത്തക മുതലാളിമാരെ ഞങ്ങൾ കുത്തുവാളെടുപ്പിക്കും, അതിനൊന്നും യാതൊരു മാറ്റവുമില്ല.
പിന്നെ എന്തേ ബംഗാളിലും ത്രിപുരയിലും നിങ്ങളിത് പ്രാവർത്തികമാക്കാഞ്ഞ? ഇത് ജനങ്ങളുടെ കണ്ണിലൊരു പൊടിയിടൽ തന്ത്രമല്ലേ? വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ടുള്ള തന്ത്രങ്ങളല്ലായിരുന്നില്ലേ ഇതൊക്കെ? അതുകൊണ്ട് വലിയൊരു വിഭാഗം ജനങ്ങൾ നിങ്ങളുടെ പിന്നിൽ അണിനിരന്നു. തനി അന്തംകമ്മികളായിട്ട് അവരിപ്പോഴും തുടരണം. നിങ്ങൾ എന്ത് ചെയ്താലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത അന്തംകമ്മികൾ.
എൻ്റെ പൊന്നേട്ടാ, നിങ്ങൾ എന്തായി പറയണേ? പണ്ട് കാലത്ത് ഈ നോക്കൂലി നിലവിലുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പണ്ട് കാലത്ത് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ രാജാവിന് കപ്പം കൊടുക്കണം, എന്തിന് റോട്ടിൽ കൂടെ നടക്കാൻ കപ്പം കൊടുക്കണം. ഇനി അതൊക്കെ പോട്ടെ, നമ്മൾ നമ്മൾ കൃഷി ചെയ്യണം, നമ്മുടെ വിളനിലത്തിൽ നിന്ന് കിട്ടുന്ന വിളയ്ക്ക് നമ്മൾ കപ്പം കൊടുക്കണം, കുട്ടികളുണ്ടായ കപ്പം കൊടുക്കണം, മാറ് പറിക്കാൻ കപ്പം കൊടുക്കണം, എന്തിന് മര്യാദയ്ക്കൊന്ന് മുക്കി അപ്പിയിട്ട് അതിന് കപ്പം കൊടുക്കണമായിരുന്നു. ഇതൊന്നും നിങ്ങൾ മറന്നിട്ട് വർത്താനം പറയരുത്.
അതിപ്പോഴും ഉണ്ടല്ലോ, പേരൊന്ന് മാറിയെന്ന് മാത്രം. നേതാക്കന്മാർക്ക് കപ്പം കൊടുക്കാതെ അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കാതെ ഈ നാട്ടിൽ എന്താ നടക്കുക?
നമ്മുടെ നാട്ടിൽ ഒരു കച്ചവട സ്ഥാപനം തുടങ്ങണമെങ്കിൽ എത്ര പേർക്ക് കൈക്കൂലി കൊടുക്കണം? വേണ്ട, ഒരു വീടിൻ്റെ പ്ലാൻ അപ്രൂവ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ആർക്കൊക്കെ കൈക്കൂലി കൊടുക്കണം? ഇനി വീട് പണി കഴിഞ്ഞു, അതിൻ്റെ നമ്പർ കിട്ടാൻ എത്ര ആൾക്കാർക്ക് കൈക്കൂലി കൊടുക്കണം?
ഇനി നമ്മളൊരു സ്വയം തൊഴിൽ കണ്ടെത്തി ഒരു ബസ് വാങ്ങി, അതിന് റൂട്ട് പെർമിറ്റ് കിട്ടണമെങ്കിൽ ആർക്കൊക്കെ കൈക്കൂലി കൊടുക്കണം? ഒരു ജോലി കിട്ടണമെങ്കിൽ ആരുടെ കൈയും കാലും പിടിക്കണം, ആർക്കൊക്കെ കൈക്കൂലി കൊടുക്കണം? ഇനി വേണ്ട, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ നല്ല ചികിത്സ കിട്ടണമെങ്കിൽ ആർക്കൊക്കെ കൈക്കൂലി കൊടുക്കണം നിങ്ങൾക്കറിയാലോ. ഈ വ്യവസ്ഥിതിയൊക്കെ എന്ന് മാറി കിട്ടടോ?
പണ്ടൊരു ചൊല്ലില്ലേ, യഥോ രാജ തഥോ പ്രജ.
പോയി പോയേ രാജാവിന് മാത്രമല്ല രാജാവിൻ്റെ മക്കൾക്ക് വരെ കൈക്കൂലി കൊടുക്കേണ്ട അവസ്ഥയായിപ്പോൾ.
Ellarum chollannu, ellarum chollannu.